Slide actually. ഈ കുറ്റങ്ങൾ പലപ്പോഴും അതിന് കാരണം കണ്ടെത്താനും അതിനെ ശിക്ഷിക്കാനും വെമ്പുന്ന ഒരു ഘടന തേടുന്ന മനസ്സ് നമുക്കുള്ളത്. നമുക്ക് ഈ കുറ്റങ്ങൾ, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഏറ്റവും വലിയ മാനസിക വിഷമം എന്താണെന്നറിയാം? Guilty consciousness. The conscience that gives you an impression that you have committed something wrong. Even ഒരു പ്രസംഗം നടത്തിയാൽ പോലും നിങ്ങൾ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളത് അലട്ടും. ഒരു എഴുത്തിലൊരു ഒരു വാക്ക് സ്പെല്ലിങ് തെറ്റിക്കഴിഞ്ഞാൽ അകട്ടും. നിങ്ങളെ ഈ ഗിൽറ്റിനെസ്, ഗിൽറ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഉണ്ടാക്കിയിരിക്കും. ഗിൽറ്റ് വരുമ്പോൾ എന്താ അറിയാമോ? നിങ്ങൾ ഉടനെ പേടിക്കുന്നവർ, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, അപ്പൊ ശിക്ഷ വരും. ശിക്ഷ എന്ന് പറഞ്ഞാൽ ഭയാനകമാണ്. ജസ്റ്റ് നിങ്ങൾ ആ റെസിപ്രോക്കലായിട്ട് ചിന്തിക്കുകയാണ്. അപ്പൊ ഗിൽറ്റില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കടന്നു ചെല്ലുകയാണ്. നിങ്ങളൊന്നും കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെല്ലുന്ന വളരെ നോർമലായിട്ടായിരിക്കും. ആ സമയം നിങ്ങൾ കുറ്റം ചെന്നിട്ടാണ് ചെല്ലുന്നുണ്ടെങ്കിൽ കുനിഞ്ഞ് കൂമ്പി കൂടിയായിരിക്കും ചെല്ലുന്നത്. കാരണം ഈ ഗിൽറ്റ് സാധനമുണ്ട്. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് തന്നെ മാറുകയാണ്. മനസ്സിലായി? അപ്പൊ നിങ്ങൾ പോലീസ് ഇന്നസെന്റ് ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ നീയാണ് കുറ്റക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ ഓൾ ഓൺ സഡൻ ഒരു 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 കെമിക്കൽ ടർബുലൻസ് ആണ് നമ്മുടെ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂറോൺസ് പാഞ്ഞു ചാർജ് എല്ലാം കൂടെ ആയി പോവുകയാണ്. അപ്പോൾ ഈ ഗിൽറ്റി ഈ ആയിട്ടുള്ള മനസാക്ഷി, കുറ്റബോധം എന്ന് പറയുന്ന സാധനം, അത് മോഹൻലാലൊക്കെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. കുറ്റബോധം തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. ഈ കുറ്റബോധം ഒഴിവാക്കാനായിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ ചൂണ്ടുന്നത്. ഈ ചൂണ്ടുന്നുണ്ടല്ലേ, യഥാർത്ഥത്തിൽ ഞാനല്ല അത് ചെയ്തത്. കാരണം ശിക്ഷയെക്കുറിച്ചുള്ള ഭയം, ശിക്ഷയെക്കുറിച്ചുള്ള ഭയം ഒരു ആദിമ മസ്തിഷ്കത്തിൽ തന്നെ തുന്നിച്ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ്. യഥാർത്ഥത്തിൽ കുറ്റം ഒഴിവാക്കുക എന്നുള്ളത്, കുറ്റം ചെയ്യാതിരിക്കുക എന്നുള്ളത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഒരു അടിസ്ഥാന നിലപാടായി കാണാനാവില്ല. കാരണം വെച്ചാൽ നമ്മുടെ മസ്തിഷ്കത്തിന്റെ അടിസ്ഥാന നിലപാടെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീൻ പൂളിന്റെ മതിയായ അതിജീവനം ഉറപ്പാക്കിക്കൊണ്ട് അതിന്റെ പതിപ്പുകൾ എടുക്കുക എന്നുള്ളതാണ്. അവിടെ കുറ്റം ഒളിക്കപ്പെട്ട ഒരു കുറ്റമാണ്. നിങ്ങളൊരു കുറ്റം ചെയ്തു, ആരും അറിയുന്നില്ല, ആരും കേട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാം. പക്ഷെ ചിലപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവും. റാസ്കൽ നിക്കോഫ് കണക്ക് എന്താണ്, ആരെങ്കിലും അറിഞ്ഞാലോ? You reconcile with the with the guilt that you have. നമ്മൾക്ക് സ്വയം ഒരു കുറ്റത്തെക്കുറിച്ച് പൊരുത്തപ്പെടാൻ എളുപ്പമാണ്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? The police. The police means the other people. അതുകൊണ്ടാണ് നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഈ ഈ കുറ്റബോധം കുറ്റബോധം ഒഴിവാക്കാൻ ഭയങ്കര ഈ ജ്യോതിഷത്തിലൊക്കെ ഒന്നാം തരമായിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ട് കുറ്റബോധം. മനസ്സിലായില്ലേ? അത് ഈ പറഞ്ഞ കഴിഞ്ഞ ജന്മത്തിൽ കുറ്റബോധം മാത്രമല്ല, നല്ല കാര്യങ്ങൾ. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളൊരു രാജാവായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ജന്മത്തിൽ നിങ്ങളൊരു ഭിക്ഷക്കാരനാണെങ്കിലും നിങ്ങൾ സഹിക്കും. കാര്യം കഴിഞ്ഞ ജന്മത്തിലെങ്കിലും രാജാവായിരുന്നല്ലോ എന്നുള്ള ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാവും. നിങ്ങളിത് കാണുന്നത് ഈ മാസ് സൈക്കോളജി എപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശിക്ഷിക്കാനായിട്ടുള്ള അദമ്യമായ വാസന സമൂഹത്തിനുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഒരു സർക്കസ് കൂടാരത്തില് മേരി എന്ന് പറയുന്ന ഒരു ആന, ഇർവിൻ, അത് ടെന്നിസി എന്ന് പറയുന്ന അമേരിക്കൻ സംസ്ഥാനത്തിലെ ഇർവിൻ, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു ആന പരിശീലന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അരി അതിനന്ന് പല്ലുവേദനയായിരുന്നു, അതിനെ മാറ്റി കെട്ടിയിരിക്കുകയായിരുന്നു. അതിനെ കുറേ ഇങ്ങനെയൊക്കെ കാണിക്കണം, ഈ സല്യൂട്ടേഷനൊക്കെ കാണിക്കണം, ഡാൻസൊക്കെ ചെയ്യണമായിരുന്നു. അന്ന് മേരിക്ക് അത്ര നല്ല സുഖമില്ലായിരുന്നു. മേരി ഒന്ന് ഇടഞ്ഞു. വീണ്ടും അതിൻ്റെ ഓണർ വീണ്ടും പിടിച്ച് മേരിയെ വീണ്ടും കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. ഡാൻസ് ചെയ്യാൻ പറഞ്ഞു. മേരിക്ക് മേരി അടിച്ചു. അടിച്ചപ്പോൾ ഭയങ്കരമായിട്ട് വയലൻ്റായി ഇയാളെ എടുത്ത് നിലത്തടിച്ച് കൊന്നു. എന്നിട്ട് ബാക്കിയുള്ള ആളുകളെല്ലാം അവിടെ കണ്ടുകൊണ്ടിരുന്നവരെല്ലാം ഇറങ്ങി ഓടി. ഓടിയതിനു ശേഷം ഓണറൊക്കെ ചെന്ന് പറഞ്ഞ് ഈ ആനയെ കൊല്ലണം, ഒരു മനുഷ്യനെ കൊന്നിരിക്കുന്നു. എന്നിട്ട് ഓണർ പറഞ്ഞു, അത് ആനയല്ലേ, ഒന്നുമല്ല, കൊല്ലം അല്ലെന്നുണ്ടെങ്കിൽ ഈ ടെന്റിന് തീ വെക്കുമെന്ന് പറഞ്ഞു. ഒരു വലിയ ആൾക്കൂട്ടം. ഒരാൾ തെറ്റ് ചെയ്യുന്നതിനെ നമ്മളെപ്പോഴും പറയാം അയാൾ ഒറ്റയ്ക്കാണ്, പക്ഷെ ഒരു കളക്റ്റീവ് വിസ്ഡം ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നാണ് നമ്മുടെ ധാരണ. ഈ ആനയെ കൊല്ലാനായിട്ട് ജനക്കൂട്ടം വന്നപ്പം ഈ സർക്കസ് ടെന്റിൻ്റെ ഉടമ പറഞ്ഞ്, നിങ്ങൾ ഒന്നും കൊല്ലണ്ട, ഞാൻ തന്നെ കൊന്നോളാം. എന്നിട്ട് ഈ ആനയെ എങ്ങനെയാ കൊല്ലുന്നേ? ഈ കോനെ വലിയൊരു ട്രക്കിന് വലിയ കിലോമീറ്ററോളം ദൂരെ കൊണ്ടുപോയിട്ട് ഇതിനെ എങ്ങനെ കൊല്ലണം എന്ന് ആലോചിക്കുകയാണ്. അന്നേരം ആളുകൾ പറഞ്ഞു, ഇതിന് വിഷം കൊടുത്ത് കൊല്ലാം. അന്നേരം ആളുകൾ പറഞ്ഞു, വിഷം കൊടുത്തും കൊല്ലാൻ ഒരു രസമില്ല, കാരണം വിഷം കൊടുത്ത് ആന ഇങ്ങനെ അങ്ങ് ചരിച്ച് അത് ഒരു കാണാൻ ഒരു രസമില്ല. വെടിവെച്ച് കൊല്ലാന്ന് പറഞ്ഞു. വെടിവെച്ച് കൊല്ലാന്ന് പറഞ്ഞ പറഞ്ഞ് അന്ന് ഈ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ തന്നെ ആനയ്ക്ക് ഒന്ന് രണ്ട് വെടി വെച്ചതാണ്, പക്ഷെ ആനയ്ക്കൊന്നും ഏറ്റില്ല, ഇനി വെടിവെച്ചാലും ശരിയാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ഇതാണ്, ഒരു ക്രെയിൻ കൊണ്ടുവന്നിട്ട് ഈ ആന വലിയ നാലഞ്ച് ടൺ ഭാരമുള്ള ഈ ആനയെ കഴുത്തിന് കെട്ടിയിട്ട് തൂക്കുകയാണ്. ആദ്യം കെട്ടി, പൊക്കി, പൊട്ടി, വീണു, വീണ്ടും കെട്ടി പൊക്കി, മൂന്നാമത്തെ തവണയാണ് കെട്ടി തൂക്കുന്നത്. ഈ ചിത്രം അമേരിക്കയിലെ ഒരുപക്ഷെ അമേരിക്കൻ ജനതയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ചിത്രമാണ്. ഒരു നിർദോഷിയായിട്ടുള്ള ഒരു ഒരു സാധു മൃഗത്തെ ശിക്ഷിക്കണം എന്നുള്ളതാണ്. ശിക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ മസ്തിഷ്ക സാമൂഹ്യ സങ്കല്പങ്ങളാണ്. അപ്പം കലിഗുലയെ പോലെയുള്ള, ഞാൻ പറയുന്നല്ലോ, അതിജീവനവും സുരക്ഷയും സുഖവും ലക്ഷ്യമിട്ടാണ് നമ്മുടെ ധാർമ്മികത എപ്പോഴും ഉരുത്തിരിയുന്നത്. അവിടെ ശിക്ഷ നമ്മൾ പലപ്പോഴും വെക്കുന്നത് നമ്മളുടെ സുഖം. പലപ്പോഴും ഒരു ഒരു ക്രിമിനലിനെ നമ്മൾ തടയുന്നത് എപ്പോഴും എങ്ങനെയാണ്? എന്താണ്, അയാൾ ഇനി ശിക്ഷ ചെയ്യാൻ പാടില്ല, അയാളെ deleting from the system of society എന്നാണ് അർത്ഥം. അതിലൂടെ ഉദ്ദേശിക്കുന്നത് വീണ്ടും നമുക്ക് നേരെ ഒരു കത്തി അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ് വരരുത് എന്നുള്ളതാണ്. അപ്പം നമ്മളെ ശിക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ പൊതുവായിട്ടുള്ള മസ്തിഷ്ക നിലപാട് യഥാർത്ഥത്തിൽ സുഖവും സുരക്ഷിതത്വവും ഉറപ്പാക്കുക എന്നുള്ള നമ്മുടെ ജീൻ പൂൾ നിർദ്ദേശത്തിന് അനുസരണമായിട്ടാണ് എക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത്. അത് കലിഗുള മുതൽ ഈ ആനയോട് ചെയ്ത ശിക്ഷ വരെ മനുഷ്യരാശി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. Thanks for listening. Anyway, ഇത്രയും ഇത് നമ്മുടെ മീറ്റിൻ്റെ ഒരു വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നു. അവസാന നിമിഷം ലാസ്റ്റ് ഓവർ വരെ ഇത്രയും വലിയ ആവേശവും ഇത്രയും വലിയ പങ്കാളിത്തവും. I am really excited to live. Thank you, thank you very much.